ഇന്ന് അമ്പത്തി എട്ടാമത് കേരള സംസ്ഥാനത്തിന്റെ ഫിലിം അവാർഡ് പ്രഖ്യാപനമാണ്. മത്സരരംഗത്ത് ആ, ആ, asif ali, Mammukka, Tovino, vijayarakavanൊക്കെ ഉണ്ടെന്നാണ് അറിയുന്നത്. അപ്പോൾ ആർക്കായിരിക്കും ഈ പ്രാവശ്യത്തെ സംസ്ഥാന അവാർഡ്?
പ്രാവശ്യത്തെ മികച്ച നടനുള്ള അവാർഡിലേക്ക് അഞ്ചിൽ കൂടുതൽ ആളുകളുണ്ട് പരിഗണിക്കുന്നത്. asif ali, vijayarakavan, Mammukka, tovino, Fahad. ഇതിൽ പ്രകടനം കൊണ്ട് നോക്കുകയാണെങ്കിൽ ഭ്രമയുഗത്തിലെ പ്രകടനത്തിൽ മമ്മൂക്ക തന്നെയാണ് അർഹൻ. കാരണം ചാത്തൻ എന്ന പകർന്നാട്ടം മമ്മൂക്ക അസാമാന്യ മെയ്വഴക്കത്തോടു കൂടിയാണ് ആ ക്യാരക്ടർ ചെയ്തേക്കുന്നത്. മറ്റുള്ളവർ ചെയ്ത ക്യാരക്ടറുകൾ മോശമെന്നല്ല പറഞ്ഞത്, മറ്റുള്ളവർ ചെയ്ത ക്യാരക്ടറുകൾ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ആരെങ്കിലും നമുക്ക് പരിഗണിക്കാൻ പറ്റുമെങ്കിലും ഭ്രമയുഗത്തിലെ ചാത്തൻ കൊടുമൺ പോറ്റി എന്ന് പറഞ്ഞ കഥാപാത്രം മമ്മൂക്ക അല്ലാതെ ഇന്ത്യൻ സിനിമയിൽ വേറെ ആരുമില്ല ചെയ്യാനായിട്ട്. അത്രയ്ക്ക് ഗംഭീരമായിട്ടാണ് പുള്ളി ആ വേഷം പകർന്നാടിയിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വർഷത്തെ മികച്ച നടനുള്ള അവാർഡ് മമ്മൂക്കയുടെ ഷോക്കേസിലേക്ക് തന്നെ വരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പം asif aliയും, ആ, എനിക്കൊന്ന് അവസാന റൗണ്ടിൽ asif aliയും മമ്മൂക്കായുമായിട്ടാണ് മത്സരം എന്നാണ് അറിഞ്ഞത്. അപ്പം
asif ali asif ali ചെയ്ത വേഷങ്ങളിൽ ഏറ്റവും മികച്ച വേഷമായിട്ട് വേണമെങ്കിൽ നമുക്ക് കിഷ്കിന്ധാകാന്തത്തിലെ വേഷം വേണമെങ്കിൽ പറയാം. പക്ഷേ അതിനകത്ത് തന്നെ vijayarakavanും നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷേ ഇവർ ചെയ്ത വേഷങ്ങളിൽ നിന്നും മമ്മൂക്ക ചെയ്ത പോറ്റി എങ്ങനെ വ്യത്യസ്തനാകുന്നു എന്ന് നമ്മൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രം സൂപ്പർ സ്റ്റാർ ഇമേജിൽ നിൽക്കുന്ന ഒരു വലിയൊരു നടൻ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ, പ്രേക്ഷകരുടെ ഉള്ളിലേക്ക് ഇറങ്ങുന്ന രീതിയിൽ ആ കഥാപാത്രത്തെ mammootty ചെയ്തു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. തീർച്ചയായിട്ടും ഭ്രമയുഗത്തിലെ mammoottyയുടെ ഈ വേഷം വിദേശ അഭിനയ കളരികളിൽ അവിടുത്തെ കുട്ടികൾക്ക് പഠിക്കുവാനൊരു പാഠ്യ വിഷയം തന്നെ ആക്കിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം നമ്മൾ അത്രത്തോളം നമ്മൾ മനസ്സിലാക്കണം. കാരണം ഒരു ഇന്ത്യൻ നടന്റെ ഒരു പ്രാദേശിക ഭാഷയിൽ ചെയ്ത ഒരു വേഷം വിദേശ സർവകലാശാലകളിൽ അഭിനയം പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു പാഠ്യ വിഷയമാക്കുക എന്ന് പറയുമ്പോൾ ആ കഥാപാത്രം എത്രത്തോളം വിദേശങ്ങളിലും സ്വീകരിക്കപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് നമ്മൾ അതിനെക്കുറിച്ച് അറിയേണ്ടത്. തീർച്ചയായിട്ടും ഈ വേഷം നമ്മുടെ ഈ ഇന്ത്യൻ സിനിമയ്ക്ക് ഓസ്കാറിൽ മികച്ച നടനുള്ള നോമിനേഷൻ കിട്ടുകയായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മലയാളികൾക്ക് അഭിമാനിക്കാൻ കൂടിയുള്ള വേഷം കൂടിയാണ് mammoottyയുടെ കൊടുമൺ പോറ്റി എന്ന് പറയുന്ന വേഷം. മമ്മൂക്കയുടെ കരിയറിൽ തന്നെ ഏറ്റവും മികച്ച പെർഫോമൻസിൽ ഒന്ന് തന്നെയാണ് കൊടുമൺ പോറ്റി.
ഏ, ഈ അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ ഈ മത്സര രംഗത്ത് രണ്ടും മൂന്നും സിനിമകൾ വരുമ്പോഴത്തേക്ക് ഈ അവാർഡ് പങ്കിടുന്ന ഒരു പരിപാടിയുണ്ട്. അതായത് രണ്ട് നടന്മാർക്കായിട്ട് വീതിച്ചു കൊടുക്കുക. അത്തരത്തിലൊരു ആ, സംഭവം ഈ പ്രാവശ്യം ഉണ്ടാവും തോന്നുന്നുണ്ടോ?
അത്തരത്തിലുള്ള സംഭവം ഉണ്ടാകാൻ പാടില്ല. കാരണം മികച്ച നടൻ എന്നുള്ള രീതിയിൽ ഒരാളെ തിരഞ്ഞെടുക്കാൻ പാടുള്ളൂ. മികച്ച നടന്മാർ എന്നുള്ള രീതിയിൽ നമ്മൾ പോകാൻ പാടില്ല. രണ്ടുപേര് വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ ഏറ്റവും ബെസ്റ്റ് ഏതാണോ അതിന് കൊടുക്കണം. അല്ലാതെ രണ്ടുപേർക്കും കൂടി തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ അവാർഡിനെ വെട്ടിക്കീറുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഇത് ഈ പ്രാവശ്യം അങ്ങനെ വെട്ടിക്കീറേണ്ട ആവശ്യമൊന്നും ഇല്ല. കാരണം എന്ന് വെച്ചാൽ കൊടുമൺ പോറ്റിയുടെ വേഷവും മറ്റുള്ള നടന്മാർ ചെയ്തിരിക്കുന്ന വേഷവും വളരെ അന്തരമുണ്ട്, ഒരുപാട് ദൂരമുണ്ട്. mammootty ചെയ്തിരിക്കുന്ന ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റി എന്ന് പറഞ്ഞ ചാത്തന്റെ വേഷം തീർച്ചയായിട്ടും മമ്മൂക്കയ്ക്ക് ഏകപക്ഷീയമായി തന്നെ കൊടുക്കാം അവാർഡ്. അതിനകത്ത് വേറെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. മമ്മൂക്കയ്ക്ക് തന്നെ ഈ വർഷത്തെ സംസ്ഥാന അവാർഡ് ലഭിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു.
സാധാരണ
സംശയമൊന്നുമില്ല, mammootty ക്ക് തന്നെയാണ് ഈ പ്രാവശ്യത്തെ. മ- മലയാളത്തിന്റെ ഏറ്റവും മഹാനായ നടനാണ് mammootty. വളരെ നല്ല അഭിനയമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. ഇതേപോലെ ഒരു നടനും ഇന്ത്യയിലില്ല അതേ രീതിയിൽ അഭിനയിക്കുന്നത്.
ആ.
mammootty ക്ക് ഉറപ്പാണ്.
mammootty ക്ക്
കൊടുമൺ പോറ്റിക്ക് തന്നെ ഈ പ്രാവശ്യം കിട്ടും.
കിട്ടും.
asif aliയും vijayarakavanും ഒക്കെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ടെങ്കിലും mammootty ക്ക് മേളിലവർ ഒരിക്കലും വരത്തില്ല. അതവിടുത്തെ അഭിനയമായിരുന്നു.
ആ ആ ഒരു കഥാപാത്രത്തിന് മേളിലോട്ട് ഇട്ടില്ല, വരുത്തില്ല.
വരത്തില്ല, വരത്തില്ല, ഒരിക്കലും വരത്തില്ല. ഓക്കെ.
പിന്നെ അവാർഡ് കിട്ടേണ്ടത് നമ്മുടെ ബഹുമാനപ്പെട്ട mammootty ക്ക് തന്നെ.
മമ്മൂക്കാക്ക് തന്നെയാണ്.
അത് തന്നെ, തീർച്ചയായിട്ടും.
അപ്പൊ മമ്മൂക്കാടെ ഭ്രമയുഗം അല്ലേ?
പിന്നെ നല്ല നല്ല ഫിലിമല്ലേ, അതിന് കിട്ടിയിരിക്കണം.
ആ, കിട്ടണം.
ആ, പിന്നെ ഉറപ്പായിട്ടും.
ആ, ഹലോ,
അതിൽ നമുക്ക് ഒരു സംശയം വേണ്ട, മമ്മൂക്കാക്ക് തന്നെ.
ആണോ? അതെന്താ അങ്ങനെ പറയാൻ കാര്യം?
കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് ഈ ഡിജിറ്റൽ യുഗത്തിൽ ഭ്രമയുഗം പോലത്തെ ഒരു പടം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ പടത്തിന് കിട്ടിയേ പറ്റൂ.
ആ ആ
കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് പല സാങ്കേതിക വിദ്യകളും കൊണ്ട് പടങ്ങൾ പിടിക്കുന്ന സമയമാണ്. ഒരു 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 സ്ഥലം കൊണ്ട് മാത്രം ഒരു പടം വിജയി ഇത്രത്തോളം വിജയിക്കണമെങ്കിൽ ആ പടത്തിന് തന്നെ കിട്ടണം, ആ ആക്ടറിന് തന്നെ കിട്ടിയേ പറ്റുള്ളൂ. അത് മമ്മൂക്കാക്ക് മാത്രം അവകാശപ്പെട്ടത്.
അത് black and black and white ചിത്രമായിരുന്നു
ബ്ലാക്ക് ഇന്നത്തെ ഈ കാലഘട്ടത്തിലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം ആരും സങ്കല്പിക്കാൻ പോലും പറ്റാത്ത ഒരു കഥാപാത്രമാണ്.
കഥാപാത്രം.
ഇന്ന് പിന്നെ ഇന്ത്യയിലെ തന്നെ ഇന്ത്യയിലെ തന്നെ പല ആക്ടേഴ്സും അതിനെ പിന്താങ്ങിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ആ അവാർഡിന് അർഹൻ മമ്മൂക്ക മാത്രമാണ്, വേറെ ആരും അതിന് അർഹനല്ല. അത് നമുക്ക് മാറ്റിവെക്കാൻ പറ്റത്തില്ല. asif ali Tovino എന്നൊക്കെ പറഞ്ഞ അവർ ആക്ടറാ, നല്ലൊരു കഥാപാത്രങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ പിന്നെ മമ്മൂക്കയെ പോലെ ആ പടം ചെയ്ത ഒരു കഥാപാത്രം അത് ആര് അതിന് മേലാരെങ്കിലും ചെയ്യുവാണെങ്കിൽ അവർക്ക് കിട്ടുന്ന നമുക്ക് സംശയം കുഴപ്പമില്ല. പക്ഷെ ഇത് ഇന്ന് ഇന്ത്യയിൽ കിട്ടണമെങ്കിൽ ആ ഒരു കഥാപാത്രത്തിന്
അപ്പൊ കൊടുമൺ പോറ്റിക്ക് മുകളിൽ വേറൊരെണ്ണം ഇല്ലെന്നാ?
വേറെ ഒരു പിന്നെ കഥാപാത്രം ഇല്ല, ഇല്ല.
ഇല്ല, ഉറ- ഒ-
ഈ അവാർഡിന്, ഈ സംസ്ഥാന അവാർഡിന് വേറൊരു കഥാപാത്രം ഇല്ല, ഇല്ല.
ഇല്ല. അപ്പൊ ഉറപ്പായിട്ടും മമ്മൂക്കാക്ക് തന്നെ.
മമ്മൂക്ക കിട്ടിയേ പറ്റൂ, അത്രേ ഉള്ളൂ.
അങ്ങനെയാണെങ്കിൽ എട്ടാമത്തെ അവാർഡായിരിക്കും കിട്ടുന്നല്ലേ?
എട്ടാമത്തെ അവാർഡ് mammootty മമ്മൂക്ക കിട്ടിയേ പറ്റത്തുള്ളൂ.
കിട്ടും.
വേറെ ആരും ഇല്ലല്ലോ ഇവിടെ.
ആ,
മറ്റാരും വേറെ ആരും ഇല്ല ഇവിടെ വെച്ചത്.
ഭ്രമയുഗം സിനിമ കണ്ടായിരുന്നോ?
പിന്നെ കണ്ടു,
കണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു കൊടുമൺ പോറ്റിയുടെ ഒരു പ്രകടനം?
നല്ല ഇതായിരുന്നു പ്രകടനമായിരുന്നു അത് കാണിച്ചു വെച്ചത്, കാഴ്ച വെച്ചത്.
ആ ആ അപ്പൊ ഈ ജൂറി അംഗത്തിൽ ഇപ്പം നമ്മുടെ prakash raj ഇതിന്റെ ചെയർമാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ സത്യസന്ധമായിട്ടുള്ള ഒരു അവാർഡ് പ്രഖ്യാപനമായിരിക്കും തോന്നുന്നുണ്ടോ?
തീർച്ചയായും
തീർച്ചയായും. എന്താണ് ആ, മമ്മൂക്കായിൽ കണ്ടത് ആ ഒരു സിനിമയിൽ
ഉള്ള നല്ല ക- ഒരു കഥാപാത്രം അതിനകത്തുള്ളത് അതിനകത്ത് mammootty ക്ക് ചെയ്തത്
ചെയ്തത്? അപ്പൊ ഇപ്രാവശ്യത്തെ അവാർഡ് മമ്മൂക്കാക്ക് തന്നെയാണ്.
ഉറപ്പാണ്.
ആണ്. അപ്പൊ
പക്ഷം വേറെ ആരും അതിനകത്തില്ല, mammootty തന്നെ.
ആ
മമ്മൂക്കാക്കാണ് ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത്.
ആ
അതിനകത്ത് മത്സരിക്കുന്നത് vijayarakavanുണ്ട്, asif ali. അവര് നല്ലൊരു കഥാപാത്രം mammootty ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത് ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റി അല്ലേ?
മമ്മൂക്കാക്കാണ് ആ കുടുംബം പോറ്റി നല്ല കഥാപാത്രമാണ്, നമുക്ക് ഇഷ്ടപ്പെട്ട കഥാപാത്രം.
ആ, അപ്പൊ.
അത് തീർച്ചയായിട്ടും.